Hi friends, welcome to my channel Quizzing with Abdu. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ മൂന്ന് പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എന്ന്? ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്. എവിടെ നിന്നാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്? എവിടെ നിന്നാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്? ഉത്തരം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം ഏതായിരുന്നു? ചന്ദ്രയാൻ മൂന്നിൻ്റെ വിക്ഷേപണ വാഹനം ഏതായിരുന്നു? ഉത്തരം L V M three M four. L V M three M ഫോറിലാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ മൂന്ന് പേടകത്തിൻ്റെ ആകെ ഭാരം എത്ര? ചന്ദ്രയാൻ മൂന്ന് പേടകത്തിൻ്റെ ആകെ ഭാരം എത്ര? ഉത്തരം മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം. മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം ഭാരമാണ് ചന്ദ്രയാൻ മൂന്ന് പേടകത്തിൻ്റെ തൂക്കം. ചന്ദ്രയാൻ മൂന്നിൽ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയതെന്ന്? ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയതെന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ് ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയത്. ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്ന്? ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഉത്തരം നാല്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകം ഇറക്കുന്ന ആദ്യ രാജ്യമേത്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകം ഇറക്കുന്ന ആദ്യത്തെ രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകം ഇറക്കിയ ആദ്യ രാജ്യം.
ചന്ദ്രയാൻ മൂന്ന് പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ചന്ദ്രയാൻ മൂന്ന് പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ഉത്തരം പി വീരമുത്തുവേൽ. പി വീരമുത്തുവേലാണ് ചന്ദ്രയാൻ മൂന്നിന്റെ project director. I S R O chairman ആരാണ്? I S R O chairman ആരാണ്? ഉത്തരം എസ് സോമനാഥ്. എസ് സോമനാഥാണ് ഇപ്പോഴത്തെ I S R O chairman. Chandrayaan മൂന്ന് മിഷൻ ഡയറക്ടർ ആരാണ്? ചന്ദ്രയാൻ മൂന്ന് മിഷൻ ഡയറക്ടർ ആരാണ്? ഉത്തരം മോഹനകുമാർ. മോഹനകുമാറാണ് ചന്ദ്രയാൻ മൂന്ന് മിഷൻ ഡയറക്ടർ. ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത സ്ഥലം അറിയപ്പെടുന്നത്? ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡ് ചെയ്ത സ്ഥലം അറിയപ്പെടുന്നത്? ഉത്തരം ശിവശക്തി പോയിന്റ്. ശിവശക്തി പോയിന്റ് എന്നാണ് ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത സ്ഥലം അറിയപ്പെടുന്നത്. സോഫ്റ്റ് ലാൻഡ് ചെയ്ത ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് എന്ത് ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ദേശീയ ബഹിരാകാശ ദിനം. ദേശീയ ബഹിരാകാശ ദിനമായാണ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ആചരിക്കുന്നത്. ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡർ. ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡറിന്റെ പേര് എന്താണ്? ഉത്തരം വിക്രം. വിക്രം എന്നാണ് ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡറിന്റെ പേര്. ചന്ദ്രയാൻ മൂന്നിന്റെ റോവർ. ചന്ദ്രയാൻ മൂന്നിന്റെ റോവറിന്റെ പേര് എന്താണ്? ഉത്തരം പ്രഗ്യാൻ. പ്രഗ്യാൻ എന്നാണ് ചന്ദ്രയാൻ മൂന്നിന്റെ റോവറിന്റെ പേര്. ചന്ദ്രയാൻ മൂന്ന് ലാൻഡ് ചെയ്യുന്നതിന് മുമ്പുള്ള പതിനഞ്ച് മിനിറ്റ് ചെയർമാനായ എസ് സോമനാഥ് എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? ഉത്തരം fifteen minutes of terror. Fifteen minutes of terror എന്നാണ് എസ് സോമനാഥ് വിശേഷിപ്പിച്ചത്. ചന്ദ്രയാൻ മൂന്ന് ലാൻഡറിന്റെ പരീക്ഷണ ലാൻഡിംഗ് നടത്തിയത് എവിടെയാണ്? ചന്ദ്രയാൻ മൂന്ന് ലാൻഡറിന്റെ പരീക്ഷണ ലാൻഡിംഗ് നടത്തിയത് എവിടെയാണ്? ഉത്തരം നാമക്കൽ. തമിഴ്നാട്ടിലെ നാമക്കലിലാണ് ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡിംഗ് പരീക്ഷണം നടത്തിയത്. Thank you for watching. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.